നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ സ്ഥാനം എന്നത് കോൺഗ്രസിന് ലഭിച്ച ആദ്യ അവസരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. അത് ഇന്ത്യ മുഴുവൻ രാഹുൽ ഗാന്ധി ആദ്യം പ്രസംഗം നടത്തുമ്പോൾ, പാർലമെൻറ്റിൽ നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും ഉറ്റുനോക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഉറ്റുനോക്കുക തന്നെ ചെയ്തു. പക്ഷേ ഹിന്ദി അറിയാത്ത മലയാളത്തിൽ, മലയാളത്തിലെ പത്രങ്ങൾ അവർ അതിൻ്റെ വാർത്ത ഏത് തരത്തിലാണ് നമ്മുടെ മുന്നിലേക്ക് വിളമ്പി തന്നത് എന്ന് നോക്കുക. കേരളത്തിൽ ഇറങ്ങുന്ന ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങൾ, അതായത് പത്രമാധ്യമങ്ങളുടെ ചിത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൽ ദേശാഭിമാനി മുതൽ ഉണ്ട്. ദേശാഭിമാനി പക്ഷേ ഫ്രണ്ട് പേജിലൊന്നും കൊടുത്തിട്ടില്ല, തള്ളിമറിച്ചിട്ടൊന്നുമില്ല എന്ന് നമുക്ക് കാണാം. ഒരു പക്ഷേ അവർ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ലായിരിക്കാം. ബാക്കി മനോരമ മുതൽ മാതൃഭൂമി, മാധ്യമം, സുപ്രഭാതം, അതേ സിറാജ്, ചന്ദ്രിക തുടങ്ങിയ സകലമാന പത്രങ്ങളും വാർത്ത ഏതാണ്ട് ഏത് ഒരേ രീതിയിൽ തന്നെയാണ്. അതിലെ തലവാചകങ്ങൾ മാത്രമേ വ്യത്യാസമുള്ളൂ. രാഹുൽ ഷോക്ക് ഷോക്ക് അതുപോലെ രൗദ്രം രാഹുൽ, നിർഭയത്വമാണ് ഇന്ത്യ, സജ്ജം പ്രതിപക്ഷം, വിറപ്പിച്ച് രാഹുൽ. മുമ്പ് ഇവർ തീയാളി രാഹുൽ രാഹുൽ എന്നൊക്കെ കൊടുക്കുമായിരുന്നു. എന്തായാലും ഇത്തവണ തീയാളി രാഹുൽ എന്നൊന്നുമില്ല. ഇതിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റുന്ന മാതൃഭൂമിയാണ്. അതിൽ നന്ദി രാഹുൽ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു വാർത്താ തലവാചകം കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ അറിവിൽ മാതൃഭൂമി എന്നത് കോൺഗ്രസിൻ്റെ മുഖപത്രമൊന്നുമല്ല, അതൊരു സ്വതന്ത്ര പത്രം പത്ര സ്ഥാപനമാണ് എന്നാണ് നമ്മൾ ഇതുവരെ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് ഈ വാർത്ത കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. ഇനി അവർ കൊടുത്തിരുന്ന വാർത്ത അമ്പെയ്യുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പിടിച്ച് നിൽക്കുന്നു, നാല് അസ്ത്രങ്ങളുണ്ട്, ബാഹുബലിയാണോ എന്ന് സംശയിച്ചു പോകും. ആ എന്തേലും ആയിക്കൊണ്ട് പോട്ടെ. അതിനകത്ത് നന്ദി രാഹുൽ എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് അക്കമിട്ട് കുറേ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം അഗ്നിവീറിനെ പറ്റി പറഞ്ഞ അഗ്നിവീർ സേനാംഗങ്ങളുണ്ട്, അവരെപ്പറ്റി പാർലമെൻറ്റിൽ നട്ടാക്കുരുക്കാത്ത കള്ളമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അഗ്നിവീറായിട്ടിരിക്കുന്ന ഒരു സൈനികൻ മരണപ്പെട്ടാൽ ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് ബന്ധപ്പെട്ട മന്ത്രി തന്നെ ഉടൻ മറുപടി കൊടുത്തതാണ്. മാത്രമല്ല, ഈ തള്ളി മറിച്ച മാതൃഭൂമിക്ക് തന്നെ അതിന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നു. മാതൃഭൂമിയിൽ തന്നെ വന്നിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. ഒന്നേ ദശാംശം എട്ട് കോടി രൂപ സഹായം ലഭിച്ചു എന്ന് രാഹുലിൻ്റെ വാദം തള്ളി വീരമൃത്യു മരിച്ച അഗ്നിവീറിൻ്റെ കുടുംബം തന്നെ പറയേണ്ട ഒരു അവസ്ഥയിലെത്തിച്ചു. പ്രതിപക്ഷ നേതാവായിട്ട് ആദ്യമായിട്ട്, അതായത് പത്ത് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് അങ്ങനെ ഔദ്യോഗികമായിട്ടൊരു സ്ഥാനം കിട്ടിയിട്ട് യാതൊരു മുന്നൊരുക്കവുമില്ലാതെ, യാതൊന്നിനെ പറ്റിയും യാതൊരു ബോധ്യവുമില്ലാതെ വായിൽ വന്നത് കോതയ്ക്ക് പാട്ടെന്ന തരത്തിൽ പാർലമെൻറ്റിൽ പ്രസംഗം നടത്തുകയാണ് ചെയ്തത് രാഹുൽ ഗാന്ധി. അത് രേഖയിൽ നിന്ന് നീക്കാൻ സ്പീക്കറോട് പറയുകയും ചെയ്തു, സ്പീക്കർ നീക്കുകയും ചെയ്തു. കാരണം സത്യവിരുദ്ധമായിട്ടുള്ള കാര്യമായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. മാതൃഭൂമി നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞിരുന്നു. നാല് അസ്ത്രമൊക്കെ ചെയ്യുന്നതായിട്ട്, അതായത് ബി ജെ പിക്കെതിരെ രാഹുലിൻ്റെ അസ്ത്രം എന്ന് പറഞ്ഞിട്ടാണ് നാല് കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, താങ്ങുവിലയുടെ കാര്യം പറഞ്ഞു. രണ്ട്, ഈ നീറ്റ് പരീക്ഷ പേപ്പറിൻ്റെ കാര്യം പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ഈ അഗ്നിവീർ കേസിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഇതിൽ ഒരെണ്ണം നേരത്തോട് നേരാവുന്നതിന് മുന്നേ മാതൃഭൂമിക്ക് തന്നെ തിരുത്തി കൊടുക്കേണ്ടി വന്നു. ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, ഒരു സൈനികൻ മരണപ്പെട്ടു. ആ സൈനികത്തിൻ്റെ കുടുംബത്തിന് തന്നെ വന്ന് പറയേണ്ട ഒരവസ്ഥ വന്നു, ഞങ്ങൾക്ക് ഒരു കോടി എട്ട് എട്ട് ലക്ഷം രൂപയോളം സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന്. അപ്പോൾ എത്ര എത്രമാത്രം ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും പിച്ച വെച്ച് നടന്നിട്ടില്ലാത്ത ഒരു വ്യക്തി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടൻ എന്ന് തന്നെ തികച്ച് വിളിക്കേണ്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ കേരളത്തിലുള്ള ചില മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ പത്ത് വർഷമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത് മുതൽ കോൺഗ്രസ് ഈ രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ വേണ്ടി പരമാവധി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ പണിയെടുക്കാനായിട്ട് ഇവിടെ ഇവിടുത്തെ കുറച്ച് മാധ്യമങ്ങളും അതിനുവേണ്ടി ഇല്ലാത്ത മഹത്വങ്ങൾ ഈ വ്യക്തി കൊണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരികയാണ്. എന്നിട്ടും ഇന്ത്യയിലെ ജനങ്ങൾ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് ഇത്തവണത്തെ റിസൾട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് കിട്ടിയപ്പോൾ അവരെന്തോ ഭയങ്കരമായിട്ട് അവർ വിജയിച്ചു എന്ന തരത്തിലാണ് അവർ ഈ പാടിക്കൊണ്ട് നടക്കുന്നത്. മനസ്സിലാവുന്നില്ല, നൂറിലല്ല തൊണ്ണൂറ്റൊൻപത് കിട്ടിയത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് തൊണ്ണൂറ്റൊൻപത് കിട്ടിയത് എന്ന് ഓർക്കുമ്പോൾ പകുതി പോലുമില്ല എന്ന് ഓർക്കും, മുപ്പത് ശതമാനവും ഇല്ല, ഇരുപത്തഞ്ച് ശതമാനം പോലുമില്ല. എന്നിട്ട് കിടന്നിട്ടുള്ള നെകളിപ്പാണ് ഈ കാണുന്നത്. എന്നിട്ടോ പാർലമെൻറ്റിൽ ആദ്യത്തെ പ്രസംഗം, അതായത് ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവായിട്ട് കിട്ടുന്നു കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ആദ്യത്തെ പ്രസംഗം തന്നെ മുഴുവൻ സെൽഫ് അടിക്കുകയാണ് ചെയ്യുന്നത്. ഈ അസ്ത്രങ്ങൾ, മാതൃഭൂമിയുടെ ഭാഷയിൽ പറഞ്ഞ ഈ അസ്ത്രങ്ങൾ തൊടുത്തു വിട്ടതിൽ രണ്ടും മൂന്നും അസ്ത്രങ്ങൾ സ്വന്തം ആസനത്തിലേക്ക് തന്നെ വന്ന് തറക്കുകയാണ് ഉണ്ടായത്. ഓരോ ആരോപണത്തിനും അതായത് ബന്ധപ്പെട്ട മന്ത്രിമാർ എണീറ്റ് അപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്ന കാര്യം കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷേ അതൊന്നും ഇവിടെ കാണിക്കത്തില്ല, അതൊന്നും ഇവർ പറയത്തുമില്ല, കാണിക്കത്തുമില്ല. അവർ ആകെ തള്ളി മറിക്കുന്നത് രാഹുൽ ഗാന്ധി ഷോക്ക്, രാഹുൽ ഗാന്ധി നിർഭയത്വമാണ് ഇന്ത്യ, വിറപ്പിച്ച് രാഹുൽ, സജ്ജം പ്രതിപക്ഷം, രൗദ്രം രാഹുൽ. രാഹുൽ ഗാന്ധി തേഞ്ഞൊട്ടി അവിടെ ഇരിക്കുന്ന കാഴ്ചയൊന്നും അവർ കാണിക്കത്തുമില്ല, നമ്മളോട്ടിട്ട് പറയത്തുമില്ല. നോക്കും, രാഹുൽ ഗാന്ധി കുറേ കത്തിക്കേറി വന്നു കഴിഞ്ഞപ്പോൾ അനുരാഗ് സിംഗ് ഠാക്കൂർ എന്ന ബി ജെ പിയുടെ മന്ത്രി എണീറ്റ് ചോദിച്ചു, നിങ്ങൾ കുറേ സമയമായല്ലോ ഈ ഭരണഘടന ഭരണഘടന എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുസ്തകം പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, എത്ര പേജുണ്ടെന്ന് ചോദിച്ചു. അതിനകത്ത് അതിനകത്ത് എത്ര പേജുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ മിഴുക്കഷിയാന്ന് പറഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധി കണ്ടു. രാഹുൽ ഗാന്ധി ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പം ഈ ഭരണഘടന എന്ന ഈ പുസ്തകമായിട്ടാണ് നടക്കുന്നത്. പക്ഷേ അതിനകത്ത് എത്ര പേജുണ്ടെന്ന് പോലും ആ മനുഷ്യനറിയില്ല. പഠിപ്പിച്ച് വിട്ടതാണ് പാർലമെൻറ്റിൽ വന്നിട്ട് പറയുന്നത്. അതിൻ്റെ അപ്പുറം സ്വന്തമായിട്ട് ബുദ്ധി ഉപയോഗിച്ച് എന്തെങ്കിലും പറയാനോ ചിന്തിക്കാനോ ഉള്ള യാതൊരു കഴിവുമില്ലാത്ത വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി തന്നെയാണ് പൊതുവെ ഹിന്ദിയോട് ഒരു വിരോധമുണ്ടാക്കി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു നരേറ്റീവ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹിന്ദി ബഹു ബഹുഭൂരിപക്ഷം മലയാളികൾക്കും അറിയാത്തൊരു ഭാഷ തന്നെയാണ്. അവിടെ എന്ത് പൊട്ടത്തരം വിളമ്പിയാലും കുറേ ആളുകളെങ്കിലും വിശ്വസിക്കും എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ തള്ളിമറിച്ച് വിടുന്നത്. നിങ്ങൾ എത്രമാത്രം ഈ മനുഷ്യനെ പറ്റി തള്ളിയാലും അയാൾക്ക് അയാളെ വളർത്താവുന്ന അല്ലെങ്കിൽ വളർന്നു കൊണ്ടുവരാവുന്നതിനൊരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി പോവില്ല, അല്ലെങ്കിൽ അയാൾക്ക് വരാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അയാൾ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ള ഒരു ശിശു മാത്രമാണെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ അവരുടെ മുഖചിത്രത്തിലും മറ്റുമൊക്കെയായിട്ട് പലതവണ കൊടുത്തിരുന്ന വാചകങ്ങൾ അല്ലെങ്കിൽ തലക്കെട്ടുകൾ നിങ്ങൾ നോക്കുക. രാഹുൽ ഗാന്ധി ഇതാ തിരിച്ചു വരുന്നു, ഉയർത്തെഴുന്നേൽക്കുന്നു, തീയാളി രാഹുൽ, രൗദ്രൻ രാഹുൽ, ഇതാ ഭാവി പ്രധാനമന്ത്രി, ഇങ്ങനെ എത്ര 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 അവസരങ്ങളിലാണ് നിങ്ങൾ ഇതേപോലെ പടച്ചു വിട്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പരാജയമല്ലാതെ മറ്റെന്തെങ്കിലും രാഹുൽ ഗാന്ധിയുടെ എടുത്തു പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇയാൾ വെറും വട്ടപൂജ്യമാണ് എന്ന് പിന്നെയും പിന്നെയും മനസ്സിലാക്കാൻ പറ്റുന്നത്. Web desk Karma News.